ഇന്ദ്രാണി മുഖർജി എന്നാണ് ഈ ഫോട്ടോയിൽ കാണുന്ന സ്ത്രീയുടെ പേര്. ഈ സ്ത്രീ എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. സ്വത്തിന് വേണ്ടി സ്വന്തം മോളെ തന്നെ കൊന്നിട്ട് വീട്ടിലെ ഡ്രൈവറിൻ്റെ സഹായത്തോടെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ കാട്ടിൽ കൊണ്ടുപോയിട്ട് മുഖം പോലും തിരിച്ചറിയാൻ പറ്റാതിരിക്കാൻ വേണ്ടി മുഖം മൊത്തം നശിപ്പിച്ചിട്ട് കത്തിക്കുകയാണ് ചെയ്തത്. അവസാനം സ്വന്തം വീട്ടിലെ ഡ്രൈവർ തന്നെ ഇവർക്കെതിരെ പാരയായിട്ട് വന്നിട്ടുള്ളൂ. അങ്ങനെ അവസാനം ജയിലിലാവുകയും ചെയ്തു. എന്താണ് ഇവർ ചെയ്ത തെറ്റ്? എന്തിനാണ് സ്വന്തം മോളെ തന്നെ കൊല്ലാൻ കാരണമായത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് തന്നെ ഇന്ത്യയിൽ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു കേസാണ്. നിങ്ങൾക്ക് അറിയാവുന്നവർ കാണും, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ഞാൻ മുമ്പിലേക്ക് എത്തിക്കുന്നത്. സോ ഒട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. അതിനുമുമ്പ് ഞാൻ ഇതുപോലത്തുള്ള ഓരോ വീഡിയോസായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്കത് കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ ഉറപ്പ് തരുന്നു, നിങ്ങൾക്ക് ഇതുപോലത്തുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇന്ത്യയിൽ നടന്നിട്ടുള്ള പല പല കാര്യങ്ങളും കേസുകളും ഇങ്ങനെ നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന ഒരു സബ്സ്ക്രിപ്ഷൻ പോലും വേസ്റ്റ് ആവില്ലെന്ന് ഞാൻ പറയുന്നു. സോ നമുക്കൊട്ടും വൈകാതെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സോ ഇന്ദ്രാണി മുഖർജി ഈ ഒരു സ്ത്രീയുടെ കഥയാണ് ഞാൻ ഇന്നത്തെ കാര്യമായിട്ട് പറയാൻ പോകുന്നത്. ഇവർ ചെയ്തിട്ടുള്ള കുറ്റകൃത്യങ്ങളും കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്ദ്രാണി മുഖർജി എന്ന് പറഞ്ഞ ഈ ഒരു സ്ത്രീ ജനിച്ചത് ആസാമിലാണ്. അവിടെ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലാണ് ജനിച്ചത്. അച്ഛനും അമ്മയും സാധാരണമായിട്ടുള്ള എന്താ പറയുക ഒരു വരുമാനം കിട്ടിപ്പോകുന്ന ഒരു ഇവരാണ്. പക്ഷേ ഇവർക്ക് ചെറുപ്പം തൊട്ടേ ഭയങ്കരമായിട്ട് ക്യാഷ് സമ്പാദിക്കണമെന്നുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ വീട്ടുകാർ പറയുന്ന ഒന്നും കേൾക്കാതെ തന്നെ സ്വന്തമായിട്ട് ഇഷ്ടങ്ങളും പൈസ സമ്പാദിക്കണമെന്നുള്ള ഒറ്റ ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളായിരുന്നു ഈ ഒരു വ്യക്തിക്ക്. അങ്ങനെ എന്താ പറയുക, കോളേജ് സമയത്ത് തന്നെ എന്ന് പറഞ്ഞ ഒരു പയ്യനുമായിട്ട്, ഒരു ക്യാഷുള്ള ഒരു പയ്യനുമായിട്ട് ഇഷ്ടത്തിലാവുന്നതും എന്താ പറയുക ലിവിങ് റിലേഷൻഷിപ്പാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരു ലിവിങ് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോഴത്തേന് കുറച്ച് ഇപ്പോഴും ഭയങ്കര അഡ്ജസ്റ്റ് ചെയ്യാൻ ഭയങ്കര പാടാണെങ്കിൽ പോലും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയുടെ എന്ന് പറയുമ്പോഴത്തേന് ഈ ഒരു ഇന്ദ്രാണി മുഖർജി എന്ന് പറയുമ്പോൾ ആ സമയത്ത് കുറേ വർഷങ്ങൾക്ക് മുമ്പെന്ന് പറയുമ്പം ഒന്ന് ആലോചിച്ച് നോക്കണം, അക്സെപ്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ്. പക്ഷേ ഇവർ ലിവിങ് ടുഗദർ ആവുന്നു, ഒരു എന്താ പറയുക ഒരു ഇങ്ങനെ ജീവിച്ച് തുടങ്ങുന്നു. അങ്ങനെ ജീവിച്ചു പോകുമ്പോഴാണ് രണ്ട് കുട്ടികൾ ജനിക്കുന്നത്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു പെൺകുട്ടിയാണ്. പെൺകുട്ടിയുടെ പേര് ഷീന ബോറ എന്നാണ്. പിന്നെ അതുപോലെ തന്നെ ഒരു പയ്യൻ. സോ ഞാൻ പറഞ്ഞിരുന്നില്ല ആ കൊന്ന ഷീന ബോറ എന്ന് പറഞ്ഞാൽ ആ ഒരു കുട്ടിയാണ് ഈ ഒരു കുട്ടി എന്ന് പറയുന്നത്. അപ്പോഴത്തേന് അങ്ങനെ ജനിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ തമ്മിലുള്ള റിലേഷൻ നല്ലോണം പോകുന്നില്ല. അപ്പോഴത്തേന് എന്ത് ചെയ്യുന്നു, ഇവർ പിരിയുന്നു. ഇതിന് ശേഷം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രാണി മുഖർജി എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, എനിക്ക് എൻ്റെ ഭാവി നോക്കണം, ഇത് എനിക്ക് കാശൊക്കെ സമ്പാദിക്കണം, എനിക്ക് നല്ല നിലയിലെത്തണം, എൻ്റെ ഈ മക്കളെ നിങ്ങൾ നോക്കിക്കോണമെന്ന് പറഞ്ഞ് അച്ഛനെയും അമ്മയെ ഏൽപ്പിച്ചിട്ട് നേരെ ആസാമിൽ നിന്ന് എങ്ങോട്ട് പോകുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരെ പോയത് കൊൽക്കത്തയ്ക്കലാണ്. അവിടെ ചെന്നിട്ട് അവിടെ ഇതേ കണക്കിങ്ങനെ എന്താ പറയുക ചെറിയ ജോലികളൊക്കെ ചെയ്ത് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഒരു ബിസിനസ് മാനെ പരിചയപ്പെടുന്നത്. ആ ഒരു ബിസിനസ് മാനെ പരിചയപ്പെട്ട സമയത്ത് അവർ തമ്മിൽ ഇഷ്ടത്തിലാവുന്നു. അത് കഴിഞ്ഞ് കല്യാണം കഴിക്കുന്നു. അതായത് ഒഫീഷ്യൽ കല്യാണം, മറ്റേത് കല്യാണമൊന്നും കഴിച്ചിട്ടില്ല, അവർ ജസ്റ്റ് ലിവിങ് ടുഗദറായിട്ട് നിന്നതാണ്. ഇതാണ് ഫസ്റ്റ് ഒഫീഷ്യലായിട്ടുള്ള കല്യാണം. അങ്ങനെ കല്യാണം കഴിക്കുന്നു. അവർ ആ ഒരു അദ്ദേഹം ഉണ്ടെങ്കിൽ ഭയങ്കര ബിസിനസ് മാനാണ്, നല്ല രീതിയിൽ പോകുന്നു. ഈ സമയത്തൊക്കെ ഇന്ദ്രാണി മുഖർജി എന്ന് പറഞ്ഞ ഈ ഒരു രണ്ട് മക്കളുടെ കാര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മറന്നു പോകുന്നു. അപ്പൂപ്പനെയും അമ്മൂമ്മയും, അതായത് അച്ഛൻ, ആ ഒരു സ്ത്രീ ഇന്ദ്രാണി മുഖർജിയുടെ അച്ഛനെയും അമ്മയും ഏൽപ്പിച്ചിട്ടാണ് കൊൽക്കത്തയിൽ വന്നേക്കുന്നത്. ഇവർ ഭയങ്കരമായിട്ട് ആസ്വദിച്ചെല്ലാം ഭയങ്കരമായിട്ട് ജീവിക്കുന്നു. ഇതിനിടെ മക്കളുടെ കാര്യമൊന്നും ആലോചിക്കുന്നില്ല. ചെറിയൊരു എമൗണ്ട് പോലും എന്താ പറയുക അയച്ചു കൊടുക്കാതിരിക്കുക. ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ബിസിനസ് മാൻ പുള്ളിക്ക് എന്താ ഭർത്താവിന്, ഫസ്റ്റ് ഭർത്താവിന് എന്ത് പറ്റുമെന്ന് പറഞ്ഞാൽ ബിസിനസ് ഭയങ്കരമായിട്ട് തകർച്ചയൊക്കെ ആവുന്നത്. സോ ഓൾറെഡി ഒരു മോളും ജനിച്ചിട്ടുണ്ട്. ഇവരിൽ തന്നെ വിദ്യ എന്നാണ് ആ ഒരു പെൺകൊച്ചിൻ്റെ പേര്. ഇവരിൽ വിദ്യ എന്ന് പറഞ്ഞൊരു മോള് ജനിച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസിനസ് ഭയങ്കരമായിട്ട് കുളമായി, എന്താ പറയുക ഫെയിലായിട്ട്, എന്താ പറയുക ഇനി ഒട്ടും പറ്റില്ല അങ്ങനത്തെ നിലയായപ്പോഴത്തേന് ഇവർ തമ്മിൽ എന്തോ ഇഷ്ടക്കേടൊക്കെ ആയിട്ട് ഈ ഒരു ഇന്ദ്രാണി മുഖർജി എന്ന് പറഞ്ഞത് വിദ്യ എന്ന് പറഞ്ഞ ഈ മോളെയും കൊണ്ട് എന്ത് ചെയ്തു നേരെ മുംബൈയിലേക്ക് പോകുന്നു. അവിടെ ചെന്ന് എന്തെങ്കിലും ജോലിയും അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെല്ലുമ്പോഴാണ് പീറ്റർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ പരിചയപ്പെടുന്നത്. പീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റാർ എന്താ പറയുക ചാനലിൻ്റെ CEO ആണ്, ഭയങ്കര ക്യാഷുകാരനും ഒക്കെയാണ്. ബട്ട് ഈ എന്താ പറയുക പുള്ളിക്കാരനും ഡിവോഴ്സൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ രണ്ട് മക്കളുണ്ട്, മൂത്തൊരു മോനും ഒരു മോളും ഒക്കെ ഉണ്ട്. ഡിവോഴ്സായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇന്ദ്രാണി ഇങ്ങനെ പറയുന്നത്, എനിക്ക് താങ്കളെ ഇഷ്ടമാണ്, നമുക്ക് എന്താ പറയുക ഒരുമിച്ച് ജീവിച്ച് തുടങ്ങിയാൽ എന്തോ എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചപ്പം പീറ്റർ എന്ന് പറഞ്ഞ വ്യക്തിക്കും ഭയങ്കര സന്തോഷമായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ ഈ വിദ്യ എന്ന് പറഞ്ഞാൽ ആദ്യ മാരേജിലുണ്ടായ ഒരു കൊച്ചിനെ അഡോപ്റ്റ് ചെയ്യുന്നു. അവർ ഭയങ്കര സന്തോഷമായിട്ട് ജീവിച്ചൊക്കെ പോകുന്നു. ഈ സമയത്ത് ഈ ആസാമിൽ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ അപ്പൂപ്പനും അമ്മൂമ്മയാണല്ലോ അവരെ വളർത്തുന്നത്, ആ രണ്ട് മക്കളെയും വളർത്തുന്നത്. ഭയങ്കര ദാരിദ്ര്യത്തിലാണ് വളരുന്നത്. കാരണം അവരെ പഠിപ്പിക്കുന്ന കാര്യങ്ങളും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ സമയത്താണെങ്കിൽ ഇന്ദ്രാണി ഇവിടെ ഭയങ്കരമായിട്ട് എന്താ പറയുക ചാനൽസിലും ഭയങ്കരമായിട്ട് പോകുന്നു, ക്യാഷുകൾ ഉണ്ടാക്കുന്നു, ഭയങ്കര സെലിബ്രിറ്റീസിൻ്റെ കൂടെയൊക്കെ ഭയങ്കരമായിട്ട് എന്താ പറയുക ഭയങ്കര ഫേമസ് ആയി തുടങ്ങുന്നു. ഇതെല്ലാം എന്തെന്ന് പറഞ്ഞാൽ അറിയുന്നുണ്ട്. എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരിത് പെട്ടെന്ന് അറിയുന്നുണ്ട്, ഈ ഒരു നിങ്ങളുടെ മകളുണ്ടെങ്കിൽ ഭയങ്കര ഫേമസ് ആയിട്ടുണ്ട്. അപ്പോഴത്തേനും ഒരു കത്തയക്കുന്നുണ്ട്. കത്തയക്കുന്ന ഇവിടെ ഭയങ്കര പൈസയ്ക്ക് വരുമാനക്കുറവുണ്ട്, നീ ഞങ്ങൾക്ക് വല്ല കാശും അയച്ചു തരണമെന്ന് പറഞ്ഞ് ഇതെന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ദ്രാണിക്ക് കിട്ടുന്നു. ഓക്കെ, മക്കൾക്കും അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും ഒക്കെ വേണ്ടി എന്ത് ചെയ്യുന്നു ക്യാഷ് അയച്ച് കുറച്ചൊരു ചെറിയൊരു എമൗണ്ട് അയച്ചു കൊടുക്കുന്നുണ്ട് മാസാമാസം. സോ ഇങ്ങനെ ഇരുന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മൂത്ത മോളായിട്ടുള്ള ആരാന്ന് പറഞ്ഞാൽ ഷീന ബോറ 18 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്തുണ്ടെങ്കിൽ അപ്പൂപ്പനും അമ്മൂമ്മയും എന്ത് ചെയ്യുന്നു, ഷീന ബോറ അടുത്ത് പറഞ്ഞു നിൻ്റെ അമ്മ ഇതാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നു. ഈ സമയത്ത് ഷീന ബോറയ്ക്ക് ഭയങ്കര ആഗ്രഹം തൻ്റെ അമ്മയടുത്ത് പോയി കൂടെ നിൽക്കണം, അവിടെ തന്നെ ജീവിക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് ഇത്രയും ക്യാഷ് ഭയങ്കര അറിയപ്പെടുന്ന ഇത്രയും ക്യാഷും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്, അമ്മയുടെ കൂടെ എനിക്ക് ജീവിക്കണമെന്ന് പറഞ്ഞ് ഷീന ബോറ എന്ത് ചെയ്യുന്നു, അപ്പൂപ്പനും അമ്മയടുത്ത് പറയുന്നത് എനിക്ക് അവരോട് തന്നെ ജീവിക്കണം, അമ്മയടുത്ത് പോകണം എന്നൊന്ന് അമ്മയടുത്ത് പറ എന്ന് പറഞ്ഞ് അപ്പൂപ്പൻ്റെ അമ്മൂമ്മയടുത്ത് പറയുന്നു. അങ്ങനെ അപ്പൂപ്പനും അമ്മൂമ്മ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഒരു കത്ത് എഴുതിയെന്ന് തോന്നുന്നു ഇന്ദ്രാണിക്ക് അയക്കുന്നു. അങ്ങനെ ഇന്ദ്രാണി അത് വായിക്കുമ്പോഴത്തേന് തിരിച്ച് ലെറ്ററിൽ മറുപടി പോകുന്നു. എന്താന്ന് പറഞ്ഞാൽ ഓക്കെ സമ്മതിക്കാമെന്ന് പറഞ്ഞ്, പക്ഷേ എനിക്കിവിടെ മോളായിട്ട് പരിചയപ്പെടുത്താനൊന്നും പറ്റത്തില്ല, എൻ്റെ അനിയത്തി എന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്യാം പരിചയപ്പെടുത്താം എന്ന് പറയുന്നു. ഓക്കെ എന്ന് പറഞ്ഞാണ് ഷീന ബോറ അവിടെ ചെല്ലുന്നത്. ഷീന ബോറ അവിടെ ചെന്ന് ഭയങ്കരമായിട്ട് നല്ലോണം നിൽക്കുന്നു. അവിടെ എല്ലാവരെയും മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അനിയത്തി എന്ന പേരിലാണ് ഇന്ദ്രാണി പരിചയപ്പെടുത്തുന്നത്. അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നല്ലോ ഓൾറെഡി ഇപ്പോൾ പീറ്റർ എന്ന് പറഞ്ഞ ആ ഒരു വ്യക്തി, അതിപ്പം കല്യാണം കഴിച്ച് സ്റ്റാർ ടിവിയുടെ ആ ഉടമസ്ഥ ഓൾറെഡി കല്യാണം കഴിഞ്ഞിട്ടുള്ളതായിരുന്നു, ഡിവോഴ്സ് ആയിട്ടുണ്ട്, രണ്ട് മക്കളും ഉണ്ട്. മൂത്ത ഒരു പയ്യനെ ഇളയത് ഒരു പെണ്ണുമാണ്. ആ ഒരു മൂത്ത പയ്യനെ ഈ ഒരു ഷീന ബോറയോട് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുന്നു. തിരിച്ചും അവർ തമ്മിൽ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നുന്നു. ഈ സമയത്ത് ഇതെന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇന്ദ്രാണി തിരിച്ചറിയുന്നു. ഇന്ദ്രാണി ഇത് വന്നിട്ട് ഷീന അടുത്ത് പറയുന്നു, നീ ഇങ്ങനെ ചെയ്യാൻ പാടില്ല, നിൻ്റെ സഹോദരനാണ്, ഇതൊന്നും പറ്റുന്ന കാര്യമല്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഷീന ഇത് സമ്മതിക്കുന്നില്ല, എനിക്കിഷ്ടമാണ്, ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പോകും. ആ സമയങ്ങളിൽ എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ ഇന്ദ്രാണി ഉണ്ടെങ്കിൽ പറയുന്നു, നിന്നെ ഇല്ല അത് പറ്റത്തില്ല, ഞാൻ പറയുന്ന കണക്ക് തന്നെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പറയുമ്പോഴും ഇവർ തമ്മിൽ ഇഷ്യൂസ് ഉണ്ടാവുന്നു. ഇത് ഈ മകൾ കേൾക്കാതാവുന്നു. അപ്പോഴത്തേക്കും പറഞ്ഞു, ഞാൻ വിചാരിച്ച, ഞാൻ ആ മകൾ പറയുന്നത് ഞാൻ വിചാരിച്ച നിങ്ങളുടെ ഫുൾ ചരിത്രം ഞാൻ പറയാതെ വേണ്ടെങ്കിലാണെങ്കിൽ ഇത് സമ്മതി തരണമെന്ന് പറയുന്നു. അത് അവർ തമ്മിൽ ഭയങ്കരമായിട്ട് എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു വഴക്കിലേക്കാണ് ചെന്നെത്തിക്കുന്നത്. സോ അതിന് ശേഷം എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇന്ദ്രാണി മുഖർജി ആദ്യത്തെ ഭർത്താവ്, അതായത് വിദ്യ എന്ന് പറഞ്ഞ ഒരു മോളുണ്ടല്ലോ അഡോപ്റ്റ് ചെയ്ത് ആ ഒരു മകളുടെ സ്വന്തം അച്ഛനെ ആയിട്ട് ഈ ഒരു വ്യക്തി കോണ്ടാക്ട് ചെയ്യുന്നു. അതിന് ചെന്ന് ഇവർ സംസാരിക്കാൻ തുടങ്ങുന്നു. ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ വിദ്യയ്ക്ക് സ്വത്തോ കാര്യങ്ങളോ ഒന്നും കിട്ടത്തില്ല, ഇങ്ങനെ സ്വത്ത് വായിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അവക്കും പോവേണ്ടി വരും, അങ്ങനെയാണെങ്കിൽ നമുക്ക് അവളെ കൊന്നു കളയാമെന്ന് ഒരു എന്താ പറയുക ഒരു കാര്യത്തിലേക്ക് വരുന്നു. അതുണ്ടെങ്കിൽ ആ ഫസ്റ്റ് ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഉണ്ടെങ്കിൽ ഒരു പ്ലാൻ ഇടുന്നു. ഈ ഷീന ബോറ എന്ത് ചെയ്യുന്നു, ഇന്ദ്രാണി മുഖർജി വിളിക്കും, നമുക്കിത് സോൾവ് ചെയ്യാൻ നീ വാന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയതിന് ശേഷം കുടിക്കുന്ന ഡ്രിങ്ക്സിൽ മരുന്ന് ചേർക്കുകയും ചെയ്തു. അതിനുശേഷം അത് കുടിച്ച് ഭയങ്കരമായിട്ട് ബോധം കെട്ട മോളെ എന്ത് ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് രാത്രി തന്നെ ഒരു എന്താ പറയുക ഒരു ബോക്സ് പോലെ അതിനകത്തോട്ട് എന്താ പറയുക ബാഗിനകത്താക്കിയിട്ട് എന്ത് ചെയ്യുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട്ടിൽ കൊണ്ട് ചെന്ന് കത്തിക്കാൻ വേണ്ടി കൊണ്ട് ചെന്ന് അവിടെ ചെന്ന് ആരും തിരിച്ചറിയരുതെന്ന് വിചാരിച്ച് അവിടെ ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് കയ്യിലുണ്ടായിരുന്ന സാധനങ്ങൾ ഉപയോഗിച്ച് മുഖം മൊത്തം വികൃതമാക്കുന്നു. ആരും മനസ്സിലാക്കാൻ വേണ്ടി ദേഹത്ത് പാടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നു. അതിനുശേഷം ബാഗിനകത്ത് വെച്ചിട്ട് കത്തിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഈ വ്യക്തി ഉണ്ടെങ്കിൽ തിരിച്ച് ഈ ഇന്ദ്രാണി മുഖർജി എന്ന് വീട്ടിലേക്ക് വരുന്നു. അതിനുശേഷം ഈ മകനുമായിട്ടായിരുന്നല്ലോ ആ ഒരു മോക്ക് സ്നേഹം ഉണ്ടായിരുന്നത്, മറ്റേ പറഞ്ഞില്ലേ പീറ്ററിൻ്റെ ആദ്യ കല്യാണത്തിനുണ്ടായിരുന്ന മോൻ. അപ്പോഴത്തേന് ഈ മോന് ഒരു ഡൗട്ട് അടിക്കുന്നു, മെസ്സേജൊക്കെ അയച്ചിട്ടും ആ ഒരു പുള്ളിക്കാർ റിപ്ലൈ ഒന്നും ചെയ്യുന്നില്ല, ഒരു ഡൗട്ട് അടിക്കുന്നുണ്ട്. സോ ഈ സമയത്ത് ഇന്ദ്രാണി മുഖർജി ഒരു എന്തോ ഐഡിയ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു sheena bora mobile എടുക്കുന്നു. അതിൽ നിന്ന് പുള്ളിക്കാരൻ മെസ്സേജ് അയക്കുന്നു, നമ്മുടെ അമ്മ ശരിയാവത്തില്ല, എന്നെ വിളിക്കരുതെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും ആ മോന് അത് വിശ്വാസമൊന്നും വരുന്നില്ല. ചോദിച്ചപ്പോഴത്തേന് അതുപോലെ തന്നെ മെസ്സേജിൽ പറഞ്ഞിരുന്നു, ഞാൻ ഇവിടുന്ന് അമേരിക്കയിലേക്ക് പോവാണ്, ഇനി എന്നെ വിളിക്കാനോ കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും ചെയ്യരുത് എന്ന് പറയുന്നു. സോ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് മെസ്സേജ് അയച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്ദ്രാണി മുഖർജി പറഞ്ഞിരുന്നു അവൾ പോയി കാണും, നീ ഇനി അവളെ പറ്റി തിരക്കേണ്ട കാര്യങ്ങളൊന്നുമില്ലെന്ന് പറഞ്ഞപ്പോഴത്തേന് ആ സമയങ്ങളിൽ ആ ഒരു മകനും ഇന്ദ്രാണിയും തമ്മിൽ വഴക്കാവുന്നു. ഇത് കേട്ടുകൊണ്ടുവന്ന് പീറ്റർ പറയുന്നു, നിൻ്റെ അമ്മയെപ്പോലാണ്, വഴക്ക് കൂടാണ്ട കാര്യമൊന്നുമില്ല, അവൾ പറയുന്നത് കറക്റ്റായിരിക്കും എന്ന് പറയുന്നു. സോ ഇതെങ്ങനെ പുറത്ത് വന്നു എന്ന് ചോദിക്കുമ്പോഴത്തേന് ഈ ഒരു ഡ്രൈവർ അതിന് ശേഷമൊക്കെ കുറേ എന്താ പറയുക 3 വർഷത്തോളം ആയെന്ന് തോന്നുന്നു. അതിന് ശേഷം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഒരു ബാറിലിരുന്ന് ഭയങ്കരമായിട്ട് കള്ള് കുടിച്ചുകൊണ്ടൊക്കെ ഇരുന്ന സമയത്ത് വേറൊരു ആളുമായിട്ട് തർക്കം ഉണ്ടാകുന്നു. ഞാനാണ് വലുത്, നീയാണ് വലുത്, ഇങ്ങനെയുള്ള തർക്കം ഉണ്ടാകുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ഈ ഡ്രൈവർ ഇതിനെപ്പറ്റി അവൾ മദ്യം കുടിച്ചുകൊണ്ടുള്ള ആ ഒരു സമയത്ത് ഇതിനെക്കുറിച്ച് പറയുന്നു. പക്ഷേ ഇത് അവിടെ ഉണ്ടായിരുന്ന പോലീസ് ഇൻഫോമർ ഒരാൾ കേൾക്കുന്നുണ്ട്. ഇതുവഴിയാണ് ഈ സംഭവം വെളിയിലേക്ക് വരുന്നത്. സോ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ന്യൂസാണ്. നിങ്ങൾക്ക് സെർച്ച് ചെയ്തതിൻ്റെ വീഡിയോസും പുള്ളിക്കാരി അതിന് ശേഷം ഇപ്പം എന്താ പറയുക ലേറ്റസ്റ്റായിട്ട് പുള്ളിക്കാരി ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോഴും പുള്ളിക്കാരി പറയുന്നത് ഞാൻ ചെയ്തിട്ടില്ല, ഇതെന്ന് പറയുന്നത് പുള്ളിക്കാരി അമേരിക്കയിൽ പോയേക്കുവാണ്, അല്ല ഞാനൊന്നും ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞ് അങ്ങനെ എന്താ പറയുക കുറേ ഇൻ്റർവ്യൂസിൻ്റെ എല്ലാം പോയിരുന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഇപ്പോഴും ആ കേസ് കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കുവാണ്. പുള്ളിക്കാരി എന്തെന്ന് പറഞ്ഞാലും തെളിവുകളെല്ലാം ആ പുള്ളിക്കാരിക്ക് ഫുള്ളായിട്ട് മായ്ച്ചു കളയാനോ ഒന്നും പറ്റത്തില്ല. ബട്ട് എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് ഫുള്ളൊരു തെളിവുകൾ കാര്യമില്ലെന്നാണ് ഇതുവരെ ഉള്ളത്. പക്ഷേ എന്നിരുന്നാലും സ്ത്രീയെ ഒരിക്കലും ഭയങ്കരമായിട്ട് അഴിച്ചു വിട്ടേക്കും അങ്ങനെയൊന്നുമല്ല. ഇപ്പോഴും എന്താ പറയുക ഫുൾ പോലീസെല്ലാം ഇവർക്കെതിരെ തന്നെ നിൽക്കുകയാണ്. ഇതുവരെ ഉണ്ടായുള്ള കാര്യങ്ങളാണ് ഞാൻ ഇതിനകത്തിപ്പം നിങ്ങളോട് ഷെയർ ചെയ്തത്. സോ ഈ ഒരു കഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം ഈ ഒരു സ്റ്റോറി നിങ്ങൾക്ക് സ്റ്റോറിയല്ല യഥാർത്ഥത്തിൽ നടന്ന ഈ ഒരു സംഭവം നിങ്ങൾക്ക് നോക്കിയാൽ ഷീന ബോറ സ്റ്റോറി എന്ന് അടിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കാണാൻ പറ്റും. സോ ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെയൊക്കെ അമ്മമാരുണ്ടാവോ? ഇവരിനി പറയുന്ന സത്യമാണോ? ഇവരെല്ലാം ചെയ്തതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി തോന്നുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. സോ ഇതുപോലെ ഏതൊക്കെ സ്റ്റോറി ഇനി നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അതും കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. So okay, bye, thank you.